ഹലോ ഗായ്സ്, വണക്കം വണക്കം. സത്യം പറഞ്ഞാൽ ഞാൻ വണക്കം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. കൊച്ചിയിൽ നിന്ന് നേരെ ചെന്നൈയിലേക്ക് വന്നിരിക്കുകയാണ്. So welcome to a new vlog. ഇത് ഞാൻ വ്ളോഗാക്കാൻ കാരണം ഇതിലൊരു സ്പെഷ്യൽ സംഭവമുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഇപ്പം ഞാൻ ജസ്റ്റ് എയർപോർട്ടിൽ എത്തിയിട്ടുള്ളൂ, ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ കാണാം. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന, ഏറ്റവും ആരാധിക്കുന്ന ഒരാളെ ഞാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക് ഭയങ്കരമായിട്ട്. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, കുറേ മറ്റേ സ്കൗട്ടിൻ്റെ ഒക്കെ. ആ ഓക്കെ ഓക്കെ. ഞാൻ അവിടെ ഫുഡ് പരിപാടിയെല്ലാം കൊച്ചിയിൽ നിന്ന് തന്നെ കഴിച്ചു. ഇവിടെ വന്ന് ശരിക്കും ഇവിടുത്തെ ഒരു ദോശ വട പരിപാടിയൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല വിശപ്പുണ്ടായതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് എല്ലാം കഴിച്ചു. ഇപ്പോൾ ചായ കുടിക്കണം, അപ്പം അതിനുള്ള പരിപാടിയിലാണ്. അപ്പം എനിക്ക് ആക്ച്വലി പറഞ്ഞൊരു 10:30 എത്തിയാൽ മതി, 10:30 11 എത്തിയാൽ മതി. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ എത്താം. ഞാൻ പറഞ്ഞല്ലോ, അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാണാൻ പോകുന്ന ആ ലെജൻഡ് അല്ലെങ്കിൽ എത്രയും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള അദ്ദേഹം എനിക്ക് മിനിയാന്ന് 2 ദിവസം മുന്നേ എൻ്റെ കോള് വരുന്നത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് എന്നെ എന്നുള്ളൊരു സാധനം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. എന്തിനാണ്, എന്താണെന്നുള്ളൊരു, എന്താണ് ആ ഫാക്ടർ എന്ന് എനിക്കറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് ഒട്ടും മറക്കാനാവാത്ത ഒരു സംഭവമായിരിക്കും അത്. ഓക്കെ, ചെന്നൈ വന്നിട്ട് ചെന്നൈയിൽ മെട്രോ ഒന്ന് ട്രൈ ചെയ്യാന്ന് കരുതി. പക്ഷേ മെട്രോ ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് മെട്രോ ഇല്ല. ഈ പറയുന്ന ഒരു എയറോ ഹബ് വെസ്റ്റാണ്, അവിടേക്ക് പോവാൻ വേണ്ടി. ആ ഓക്കെ, അവിടേക്ക് പോവാണ്. അവിടെയാണ് നമ്മുടെ ടാക്സി വരാം. ഇതാണ് ഈ പറഞ്ഞ എയറോ ഹബ് വെസ്റ്റ്. നല്ല ലൈറ്റിംഗ് ഉണ്ട് ഇവിടെ, നല്ല പരിപാടി, ഒരു ചെറിയ എക്കോ ഒക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി ഊബർ കയറി heading to destination. Come on. Yes guys, അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. ഇതാണ് ലൊക്കേഷൻ, ഇവിടെയാണ് നമുക്ക് ലൊക്കേഷൻ. ബാക്കി എന്താണെന്ന് ഞാൻ പറയാം. ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഉള്ളത് വിദ്യാജിയുടെ കൂടെയാണ്, വിദ്യാസാഗർ സാറിൻ്റെ കൂടെ. ഏതൊരു മ്യൂസീഷ്യനും ആഗ്രഹിക്കുന്നൊരു സിംഗർ ആഗ്രഹിക്കുന്നൊരു മ്യൂസിക് ഡയറക്ടറാണ് വിദ്യാജി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു ആൽബം സോങ്ങാണ്, പക്ഷേ കിടിലൻ പാട്ട്. അതായത് എന്താ പറയുക, എനിക്കങ്ങോട്ട് പുള്ളി ഇപ്പോൾ ഓരോ നോട്ട് പാടുമ്പോൾ, ഓരോ വേരിയേഷൻസ് പാടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അതിങ്ങനെ ഞാൻ എൻജോയ് ചെയ്യുന്നു. അത്രയും അത്രയും കിടിലൻ പാട്ടാണ്. ഞാൻ പാട്ട് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് ഫുള്ള് പാടിത്തന്നു, എന്നെ ഇരുത്തി പഠിപ്പിച്ച് കുറച്ച് എന്നോട് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിലെ അദ്ദേഹത്തിൻ്റെ അവാർഡ്സാണ് ഇതെല്ലാം. ചന്ദ്രമുഖി അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ.
இன்னும் டெஃபினட்டா பாடு.
വെണ്ണിലാ പൊയ്ക.